ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടേണ്ട ഫർണിച്ചറും അതിൻ്റെ സംഗതികളും നമുക്ക് മാന്യമായ വിലക്ക് കിട്ടാൻ ഇന്ന് China മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഒരു സത്യമാണ്. ഒരു കിച്ചൻ്റെ സെറ്റിംഗ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇത് കുറച്ചുകൂടി ക്ലാസ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സ് ആണ് കേട്ടോ നമ്മളിവിടെ കാണുന്നത്. ഈ മെറ്റീരിയൽസൊക്കെയാണ് പ്രത്യേകത കേട്ടോ. ഇത് ചെയ്യുന്നതിനേക്കാട്ടി കൂടുതൽ ഇതുപോലത്തെ മെറ്റീരിയലുകൾ നമ്മളവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇത് വലിയ നമ്മൾ നല്ല സൗകര്യമുള്ള കിച്ചൺ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഈ കാണുന്നത്. അതിൻ്റെ സൗകര്യം ഇതാണ്. നമ്മൾ ചെറിയ ഫ്ലാറ്റുകളിലൊക്കെ ഉള്ള യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ കഴിയും. ഇതൊരു ബ്രാൻഡ് തന്നെ കേട്ടോ, ഇതേപോലെ ചെയ്യുന്ന. അപ്പോൾ ഇവരത് ഈ ടൈപ്പ് മെറ്റീരിയലുകളാണ്. ശരിക്കും നല്ല ടോപ്പൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടുള്ള ഈ അല്ലൂർ പ്രീമിയം എന്ന് പറഞ്ഞ ഒരു പ്രീമിയം ഐറ്റം നമ്മളെ സെറ്റിങ്സ് ഉണ്ട് കേട്ടോ. പ്രീമിയം ആയിട്ടുള്ള എങ്ങനെയുണ്ട്, അടിപൊളിയാണ്. നിങ്ങൾ ഇവിടെ വന്ന് പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ആവശ്യമുള്ളത് കേട്ടോ, അനാവശ്യമല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള കോൺസെപ്റ്റ് ഉണ്ടെങ്കിൽ കറക്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു പൈസ ഒന്നും വരാനില്ല. ഇത് നമ്മൾ സെൻട്രൽ ചെയ്യുന്നത് ബാക്കിലേക്ക് അത് കണ്ടില്ല നിങ്ങൾ, സെൻട്രൽ സെറ്റിങ്സിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു ഉഗ്രൻ ഡിസൈൻ അല്ലേ. അപ്പം നമ്മൾ ഇന്ന് വേറൊരു സ്ഥലത്തേക്കാണ് വന്നത്. സ്ഥലം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെഷ്യലൈസ് ചെയ്ത സ്ഥലമാണ്. കിച്ചൺ ക്യാബിനറ്റ് ഫർണിച്ചറിൽ തന്നെ നമ്മളൊരു വീടിൻ്റെ ആവശ്യങ്ങൾക്ക് തന്നെ കിച്ചൻ്റെ ഭാഗമായിട്ടുള്ള കിച്ചൺ ക്യാബിനറ്റുമായിട്ട് ബന്ധപ്പെട്ട മൊത്തത്തിൽ അതിനു വേണ്ടി തന്നെ ഒരു വലിയ ലോകം തന്നെ കേട്ടോ, ഒരു വലിയ മാർക്കറ്റ്. ആ കിച്ചൺ ക്യാബിനറ്റിനെ സ്പെഷ്യലൈസ് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്നതും ഉണ്ടാക്കി തരുന്നതും കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് തരുന്നതും ഒരു സ്ഥലം. അപ്പോൾ നമ്മൾ ആ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ഫർണിച്ചറിൻ്റെ കാണുന്ന പോലെ തന്നെയുള്ള ഒരു മാർക്കറ്റാട്ടോ. പക്ഷേ ഇവിടെ കിച്ചൺ ക്യാബിനറ്റിന് സ്പെഷ്യലൈസ് ആയിരിക്കും. നമുക്ക് കിച്ചൻ്റെ സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണാം. അതിൽ എല്ലാ ക്ലാസ് ഐറ്റംസും ഉണ്ടാവും. ഇതാ തുടക്കം തന്നെ നമ്മൾ കാണുന്നത് കണ്ടില്ല, ഇതേപോലത്തെ ഒരു കിച്ചൻ്റെ സെറ്റിങ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇതൊരു ബ്രാൻഡിൻ്റെ പേരിലുള്ള കേട്ടോ, ഒപ്പീൻ എന്ന് പറഞ്ഞിട്ട് China യിൽ തന്നെയുള്ള ഒരു ബ്രാൻഡിൻ്റെ പേരിലുള്ള. അപ്പോൾ നമുക്കത് സെൻട്രലിൽ വെക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള ക്യാബിനറ്റുകളാണ്. കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ ഏരിയകളിൽ ഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതൊരു ടൈപ്പിലൊരു സൈഡ് ടൈപ്പിലാണ്, ഇത് സെൻട്രലിലേക്കുള്ള ടൈപ്പ്. ഇത് നമ്മൾ മിഡിൽ വെച്ചിട്ട് ചെയ്യേണ്ട ഒരു ഡിസൈന്. അങ്ങനെ നമുക്ക് ഏത് ടൈപ്പിൽ ആവശ്യം വരുന്നോ ആ രീതിയിലുള്ള കിച്ചൺ ക്യാബിനറ്റിൻ്റെ ഫുൾ സെറ്റിംഗ് ആണ് ഉണ്ടാവുക. ഇത് നമുക്ക് ആവശ്യമുള്ള സൈസ് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ സൈസ് പ്രകാരം ഇവർ നമുക്ക് റേറ്റ് തരും. വുഡിൽ വേണമെങ്കിൽ വുഡിൽ, അതല്ലാത്ത മെറ്റീരിയലുകൾ. അങ്ങനെ ശരിക്കും നമുക്ക് ഒരു പുതിയ വീടെടുക്കുമ്പം ഇതുപോലെ ഉള്ള ഒരു ഐഡിയാസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ കംഫർട്ടായിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
ചെറിയ സൗകര്യങ്ങൾക്ക് നമ്മളെ ഫ്ലാറ്റ് പോലത്തെ ചെറിയ സൗകര്യങ്ങൾക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൂടി ഇവിടെ ഉണ്ടാവും. നമ്മൾ ചെറിയ വീടുകൾക്ക് അതേപോലെ ഫ്ലാറ്റുകളൊക്കെ എടുക്കുമ്പം അതിനൊക്കെ ഇൻറ്റീരിയർ ചെയ്യാം. ഇതൊക്കെ ഈ ടൈപ്പിലൊക്കെ അത്യാവശ്യം നമ്മളെ നാട്ടിലിപ്പോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പുതിയ മെറ്റീരിയലും പുതിയ ഡിസൈൻസൊക്കെയാണ് ഇവിടെ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നത്. അപ്പം നമ്മളിത് കണ്ടില്ലേ, ബെഡുകളൊക്കെ ചെറിയ സൗകര്യങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫർണിച്ചർ സെറ്റപ്പുകളാണ് ഇവിടെ. ഇത് ശരിക്ക് കണ്ടില്ലേ, ഡോറ് തുറക്കുന്നത് കാര്യങ്ങളൊക്കെ കണ്ടോ, എന്ത് രസമല്ലേ. ശരിക്ക് മൾട്ടിവുഡിൻ്റെ മെറ്റീരിയലാണ്, അതിൻ്റെ അകത്ത് അടിപൊളി പാക്കിംഗ് ഒക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചത് കേട്ടോ. ഇതേപോലെ സ്പെഷ്യലായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ഡിസൈൻസിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഈ മെറ്റീരിയൽസൊക്കെയാണ് പ്രത്യേകത കേട്ടോ. ഇത് ചെയ്യുന്നതിനേക്കാട്ടി കൂടുതൽ ഇതുപോലത്തെ മെറ്റീരിയലുകൾ നമ്മളവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും ലേറ്റസ്റ്റ് മെറ്റീരിയൽസ് വരെ നമുക്കിവിടെ കിട്ടും, നല്ല സ്മൂത്തായിട്ടുള്ള. ഇത് ഫുള്ള് ഗ്ലാസിൻ്റെ മെറ്റീരിയലുകളാണ്. ഇത് കുറച്ചുകൂടി ക്ലാസ്സായിട്ടുള്ള ഒരു സെറ്റിങ്സാണ് കേട്ടോ നമ്മളിവിടെ കാണുന്നത്. സെൻട്രൽ ഹലോ കണ്ടില്ലേ, ഇതിൽ മെറ്റീരിയലും ഇതിൻ്റെ സെറ്റിങ്സൊക്കെ കുറച്ചുകൂടി ഒരു ക്ലാസ് ഉണ്ടാവും, അതിൻ്റെ വ്യത്യാസങ്ങൾ ഇവിടെ കണ്ടില്ലേ. ഇത് സെൻട്രൽ ഉള്ള ബേസനും കിച്ചൺ കോർണറും ഇതൊക്കെ നമുക്ക് ഫ്ലാറ്റുകളിൽ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. ഇതേപോലെ ഇതും നമുക്ക് അങ്ങനെ തന്നെയാണ്. നമ്മളെ വർക്ക് ഏരിയ ഭാഗങ്ങളിലോ അല്ലെങ്കിൽ ഫ്ലാറ്റുകളിലോ നമുക്ക് ശരിക്ക് വാള് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് വലിയ നമ്മൾ നല്ല സൗകര്യമുള്ള കിച്ചൺ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ശരിക്ക് വലിയ സെറ്റിങ്സിൽ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാനുള്ളതാട്ടോ. ഇതൊക്കെ ശരിക്കും ഒരു ഡൈനിങ് ടേബിളിൻ്റെ സൗകര്യമാണ്. ഇത് കിച്ചൻ്റെ ഓപ്പൺ കിച്ചൺ, സെൻട്രലിലുള്ള ഓപ്പൺ കിച്ചൻ്റെ സൗകര്യങ്ങളാണ്. ഇവിടെ ദാ നല്ല കബോർഡ് കാര്യങ്ങളൊക്കെ അതാ അതിൻ്റെ തുറക്കുന്ന രീതിയൊക്കെ തന്നെ കണ്ടില്ല നിങ്ങൾ. സിമ്പിളായിട്ട് എടുത്താൽ ഓട്ടോമാറ്റിക് അങ്ങോട്ട് പോരും. അതാ ഇതിൻ്റെ സൗകര്യം. ഇതാണ് നമ്മൾ ചെറിയ ഫ്ലാറ്റുകളിലൊക്കെ ഉള്ള യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ കഴിയും. കണ്ടില്ലേ ഇതിൻ്റെ ടെക്നിക്കൽ. ഇതാണ് നമുക്ക് മിഡിൽ ക്ലാസ് ആൾക്കാർക്ക് ചെറിയ സൗകര്യത്തിൽ നമുക്ക് അടിപൊളിയായിട്ട് എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ടാവും. This also close ഉണ്ടോ, സിമ്പിളായിട്ട് അവിടെ അടിച്ചങ്ങോട്ട് വെച്ചാൽ മതി, അല്ലാതെ നമ്മൾ ക്ലോസ് ചെയ്യുകയൊന്നും വേണ്ട. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് നമ്മൾ ഫ്ലാറ്റുകൾക്കൊക്കെ തന്നെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സെറ്റിങ്സ് കേട്ടോ. സെൻട്രൽ ചെയ്യാൻ പറ്റും. ഒരുപാട് സാധനങ്ങൾ നമ്മളെ ഐറ്റംസുകളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇതിനൊക്കെ ഒരുപാട് ഫങ്ഷനുകളുണ്ട് കേട്ടോ. നമ്മൾ വളരെ അതാ അത് ഒരു സ്ഥലത്ത് വെച്ചിട്ടത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ എല്ലാം എല്ലാം ഓട്ടോ സിസ്റ്റത്തിലാണ് ഇതിലുള്ളത്. ബട്ടൺ നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, അതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ തന്നെ ഒരു യൂസേജിന് പറ്റും. ഇതാ ഈ ബട്ടണും നമുക്ക് അതേപോലെ ലൈറ്റ് ഓഫാക്കാൻ പറ്റും, ഓൺ ചെയ്യാൻ പറ്റും. ഒരു അടിപൊളി നല്ല ഉഗ്രൻ സാധനമാണ് കേട്ടോ. ശരിക്കും ഇതിൻ്റെ മെറ്റീരിയൽ തന്നെ നല്ല മെറ്റീരിയലാണ്. ശരിക്കും നമ്മളൊരു ഇതിൽ പൊതിഞ്ഞ പോലത്തെ ഉള്ള മെറ്റീരിയലാണ്. ഇതൊരു ബ്രാൻഡ് തന്നെ കേട്ടോ, ഇതേപോലെ ചെയ്യുന്ന. അപ്പോൾ ഇവരത് ഈ ടൈപ്പ് മെറ്റീരിയലുകളാണ്. ശരിക്കും നല്ല ടോപ്പൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടുള്ള എല്ലാത്തിനും ഡിസൈൻ മാത്രമല്ല കേട്ടോ, മെറ്റീരിയൽ വലിയൊരു പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇവർ നമ്മൾ ഏത് മെറ്റീരിയലാണ് നമുക്ക് ഉപയോഗിക്കുന്നത് എന്നുള്ളതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമുക്ക് ആ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റീനെ പറ്റിയിട്ട് നമുക്ക് എഞ്ചിനീയറോടോ നമ്മളെ ആർക്കിടെക്റ്റിനോടൊക്കെ ചോദിച്ച് അല്ലെങ്കിൽ അവർ നോക്കി മനസ്സിലാക്കിയിട്ടൊക്കെയാണ് ഇത് വാങ്ങിക്കാറ്. കണ്ടില്ലേ, ഇതേപോലെ ഓരോരോ ബ്രാൻഡുകൾ വരും കേട്ടോ. ഇതിവിടെ പുതിയ എന്തോ എന്തോ വരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പണ്ടത്തെ നമ്മൾ ആ ടൈപ്പുള്ള ടൈപ്പില്ല കേട്ടോ. പണ്ട് നമ്മൾ കണ്ടിട്ടില്ലേ കുറേ, പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ ഇഷ്ടം പോലെ ഉപയോഗിച്ച ഒരു ഡിസൈനാണ്. ഇവിടെ ദാ ഇങ്ങനെ ഡ്രസ്സിങ് റൂമിൻ്റെ സെറ്റിങ്സ് ഒരു സിമ്പിളായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫ്ലാറ്റുകൾക്ക് പക്കാണ് അല്ലേ? ശ്രദ്ധിച്ചില്ലേ നിങ്ങൾ? തീരെ നമുക്ക് സ്പേസ് നഷ്ടപ്പെടാതെ ശരിക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ടൈപ്പാണിത്. കിച്ചണിൽ ഇവർ ചെയ്യുന്ന സെറ്റിങ്സ് ഈ ടൈപ്പിലാണ്. ഫുള്ള് ഗ്ലാസ് പാക്കിങ്ങിൽ നല്ല രസമായിട്ടുള്ള കേട്ടോ. ഇതാണ് ഇവരെ ഡിസൈൻ ടൈപ്പ്. ഇങ്ങനെ നമുക്കൊരു പത്തോ ഇരുപതോ മുപ്പതോ അൻപതോ എത്രയോ നമുക്കിഷ്ടമുള്ള ഒരു ഡിസൈനുകൾ ഇവിടെ കുറച്ച് ദിവസം നിന്ന് സെലക്ട് ചെയ്ത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ നമ്മളെ പ്രൈസും നമ്മളെ ഡിസൈനും നമ്മളെ കംഫർട്ടിനൊക്കെ അനുസരിച്ചുള്ള ഐറ്റംസ് നമുക്ക് സെലക്ട് ചെയ്ത് നാട്ടിൽ ചെയ്യാൻ പറ്റും. ഇപ്പം നാട്ടിൽ ഇതൊക്കെ ഫിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നാട്ടിൽ നാട്ടിൽ ഇതിൻ്റെ വർക്കൊക്കെ ചെയ്യുന്ന പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഇപ്പം നാട്ടിൽ സെറ്റിങ്സ് ഉണ്ട്. അല്ലൂർ പ്രീമിയം എന്ന് പറഞ്ഞ ഒരു പ്രീമിയം ഐറ്റം നമ്മളെ സെറ്റിങ്സ് ഉണ്ട് കേട്ടോ. പ്രീമിയം ആയിട്ടുള്ള എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ സെറ്റിങ്സ് തന്നെ കണ്ടങ്ങൾ. നമുക്ക് വീടുകൾക്കും ഫ്ലാറ്റുകൾക്കൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല രസമുള്ള ഇത് അടിപൊളി മെറ്റീരിയലുമാണ്, ഡിസൈനിങ്ങുമാണ്. ഇതിൽ ഗുണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലേബർ കോസ്റ്റ് എത്രയോ സേവ് ചെയ്യാൻ പറ്റും ഇത്തരം വർക്കുകൾക്കൊക്കെ നമുക്ക് നാട്ടിൽ ഇതേപോലെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇതുപോലെ അതും നമ്മൾ ഫർണിച്ചർ കണ്ടതുപോലെ തന്നെ വലിയൊരു മോളിലാണ് ഇതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതുണ്ട് നിങ്ങൾ പ്യുവർ വൈറ്റിൽ, ഫുൾ വൈറ്റ് കോൺസെപ്റ്റിൽ. ഇതൊക്കെ നമ്മൾ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ വലിയ സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ട് നമ്മൾ വിചാരിക്കുന്നത് ഭയങ്കര റേറ്റാണ്, നമുക്കിതിലേക്ക് അഫോർഡബിൾ അല്ല. പക്ഷേ നിങ്ങൾ ഇവിടെ വന്ന് പഠിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ആവശ്യമുള്ളത് കേട്ടോ, അനാവശ്യമല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള കോൺസെപ്റ്റ് ഉണ്ടെങ്കിൽ കറക്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു പൈസ ഒന്നും വരാനില്ല. സത്യത്തിൽ നമ്മൾ വീടെടുക്കുമ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, നിങ്ങൾ ഒരു ബഡ്ജറ്റ് കണ്ടിട്ട് അതിൻ്റെ ഡബിളും നിങ്ങൾ ഫിനിഷിങ്ങിലേക്കൊക്കെ അതിൽ എത്രയോ പൈസൻ്റെ മാറ്റം വരുന്നത് ഇതേപോലത്തെ ഫർണിച്ചറുകളും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പം നമുക്ക് വരുന്ന വ്യത്യാസങ്ങളാണ്. അവിടെ നാട്ടിൽ കാൽക്കുലേഷൻ ഇല്ലാതെ സംഭവിക്കുന്നത് കൊണ്ടാണ് അതൊക്കെ പറ്റുന്നത്. ഇവിടെയും ഇതേപോലെ മോളിൻ്റെ എല്ലാ സെറ്റിങ്സും ഉണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ ഫ്ലോറുകളിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ബ്രാൻഡ് സംഗതികൾ ഇതിൻ്റെ മുകളിലും ഇഷ്ടം പോലെ. അതായത് ഇത് ക്ലാസിക്കായിട്ടുള്ള സംഭവങ്ങൾ വേറെയും അങ്ങനെ തന്നെ സെറ്റിങ്സ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് സംഗതികൾ, ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഗതികൾ ഇവിടെ കിച്ചണായിട്ടും ക്യാബിനറ്റായിട്ടും നമുക്ക് ബെഡ്റൂമിലേക്ക്, ഫ്ലാറ്റിൻ്റെ സൗകര്യങ്ങളിലേക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇതൊന്നും ഓവർ ബഡ്ജറ്റും അല്ല കേട്ടോ. നല്ല ക്ലാസ്സായിട്ടുള്ള ഒരു സംഗതി കാണിച്ചു തരാം കേട്ടോ. അടിപൊളി. ഇത് നമ്മൾ സെൻട്രൽ ചെയ്യുന്നത് ബാക്കിലേക്ക് അത് കണ്ടില്ല നിങ്ങൾ, സെൻട്രൽ സെറ്റിങ്സിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു ഉഗ്രൻ ഡിസൈനല്ലേ. ഇതിലെല്ലാ സംഗതികളും നിങ്ങൾ ഇതിൻ്റെ ഇത് പൈപ്പ്, ഇതിൻ്റെ പൈപ്പുകൾ, അതിൻ്റെ എല്ലാ സംഗതികളും ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇവിടുത്തെ സെറ്റിങ്സ് ഇതൊക്കെ ഇതിൻ്റെ ഇതെല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊക്കെ മെറ്റീരിയൽ എന്ന് പറയണ്ടെങ്കിൽ നമ്മൾ സാധാരണ കാണുന്ന മെറ്റീരിയലൊന്നുമല്ലത്, ഇതൊക്കെ വ്യത്യാസമുണ്ട്. ഈ മെറ്റീരിയലുകളൊക്കെ നമ്മൾ കാണുന്നതിൽ തന്നെ നല്ല വ്യത്യാസങ്ങൾ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ചൈനയിലെ ക്വാളിറ്റി നല്ലതല്ല. ഇന്ന് നിങ്ങൾ കണ്ടില്ലേ, റിച്ച് ആൾക്കാരെടുക്കുന്ന എല്ലാ വീടുകളിലും ചൈനീസ് ഫർണിച്ചറേ ഉണ്ടാവുള്ളൂ. കാരണം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടേണ്ട ഫർണിച്ചറും അതിൻ്റെ സംഗതികളും നമുക്ക് മാന്യമായ വിലക്ക് കിട്ടാൻ ഇന്ന് ചൈന മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഒരു സത്യമാണ്.
അപ്പോൾ ഏത് തരക്കാർക്കും ഏത് രീതിയിലുള്ള ആൾക്കാർക്കും ഫ്ലാറ്റ് ആയിക്കോട്ടെ വീടുകളായിക്കോട്ടെ എന്തായിക്കോട്ടെ അതിനുവേണ്ടി കിച്ചൻ്റെ സെറ്റപ്പാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റോ കാര്യങ്ങളോ ഒന്നും കൂടുതലല്ല. ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കഴിയില്ല എന്ന് വിചാരിക്കേണ്ട, ഇതെല്ലാവർക്കും കഴിയുന്നതാണ്. ഇത്രയും പുതിയ മെറ്റീരിയലുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ മുമ്പത്തെ പോലെയല്ല, ചൈനയിൽ നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്, ലൈഫ് കിട്ടുന്നതാണ്. ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി മറ്റൊരു വീഡിയോ വരുന്നുണ്ട്. ഇനി ലൈറ്റ്, നമ്മളെ ഫാൻസി, അങ്ങനെ വേണ്ട ഒരു വീടിലേക്ക് വേണ്ടി അല്ലെ ഫ്ലാറ്റിലേക്ക് വേണ്ടി എല്ലാ സംഗതികളും ഉൾപ്പെടുത്തിയിട്ടുള്ള അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.